ഗുരുവായൂർ നിയമസഭാ സീറ്റ് ലീഗിൽ നിന്നേറ്റെടുത്ത് കെ മുരളീധരനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസിൽ ചർച്ചകൾ സജീവം. ഗുരുവായൂരിൽ കൈപ്പത്തി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വേണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് DCC president വ്യക്തമാക്കി. മത്സരിക്കാനില്ലെന്നും നേതൃത്വം നൽകാനാണ് താൽപര്യമെന്നും കെ മുരളീധരൻ പ്രതികരിച്ചു. പട്ടാമ്പി സീറ്റ് മുസ്ലിം ലീഗിന് നൽകി പകരം ഗുരുവായൂരിൽ മത്സരിപ്പിക്കാനാണ് ആലോചന.
UDFന് ഏറെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹെവി വെയ്റ്റ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരനെ ഇറക്കി ഗുരുവായൂർ പിടിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. കാലങ്ങളായി മുസ്ലിം ലീഗ് മത്സരിക്കുന്ന സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വലിയ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഗുരുവായൂരിന് പകരം പട്ടാമ്പി സീറ്റ് ലീഗിന് നൽകാനാണ് ആലോചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും 7000-ലധികം വോട്ടിന്റെ ലീഡ് മുരളീധരന് ഗുരുവായൂരിൽ കിട്ടിയിരുന്നു. ഈ കണക്കുകളിലാണ് കോൺഗ്രസ് കണ്ണുവെക്കുന്നത്. കെ മുരളീധരന്റെ പ്രതികരണം ഇങ്ങനെ.
ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കാനാണ് എനിക്ക് ആഗ്രഹം. മത്സരിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ബാക്കിയെല്ലാം പാർട്ടി പറയുന്ന പോലെ അനുസരിക്കും.
മുരളീധരൻ രംഗത്തിറങ്ങാനുള്ള സാധ്യത DCC president Joseph ടാജറ്റും തള്ളുന്നില്ല.
പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ ആഗ്രഹം KPCC അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് കൈ ചിഹ്നത്തിൽ ആര് വന്നാലും അത് ജയിക്കാൻ പറ്റുന്നുള്ള വിശ്വാസമാണ്.
കോൺഗ്രസിലെ ആലോചനകളെ പാടെ തള്ളുകയാണ് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം. കാലങ്ങളായി മത്സരിക്കുന്ന സീറ്റ് വിട്ടുകൊടുക്കാനാവില്ല എന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്.
സീറ്റുമായി ബന്ധപ്പെട്ട് മറ്റ് ചർച്ചകളൊന്നുമില്ല. 100% UDFന്റെ ഭാഗമായി ഗുരുവായൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കും.
കെ മുരളീധരൻ തൃശൂരിലെ മറ്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതിനെയും ലീഗ് സ്വാഗതം ചെയ്യുന്നുണ്ട്.